Barcelona Fitness Studio, Bypass Road, Adoor. See you there.
നമസ്കാരം. തിരുവാഭരണ ഘോഷയാത്രയോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്ന് ജില്ലാ കളക്ടർ എ ഷിബു പറഞ്ഞു. pandalam വലിയ കോയിക്കൽ ദേവസ്വം ഓഡിറ്റോറിയത്തിൽ ചേർന്ന തിരുവാഭരണ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട യോഗത്തിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു അദ്ദേഹം.
ഘോഷയാത്ര കടന്നുപോകുന്ന കാനനപാതകൾ തെളിയിക്കുന്ന ജോലികൾ ജനുവരി 10-നകം പൂർത്തിയാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഘോഷയാത്രാ പാതയിലും സന്നിധാനത്തും പോലീസ് ടീമിനെ നിയോഗിക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി വി അജിത്ത് പറഞ്ഞു. ഘോഷയാത്രാ ദിവസം വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള പ്രത്യേക പോലീസ് ടീമിനെ നിയോഗിക്കും. ഘോഷയാത്രയ്ക്ക് അകമ്പടിയായി എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് ഉൾപ്പെടെയുള്ള ടീമിനെ സജ്ജമാക്കും. pandalam ഭാഗത്ത് ആവശ്യമായ ഗതാഗത ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തും. ഘോഷയാത്ര കടന്നുപോകുന്ന പാതകളിൽ ഗതാഗത കുരുക്ക് രൂക്ഷമാകുന്ന സ്ഥലങ്ങളിൽ വേണ്ട ക്രമീകരണങ്ങൾ ഉറപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ പോലീസ്, ആരോഗ്യം, ഗതാഗതം, വനം തുടങ്ങിയ വകുപ്പുകളുടെ ഒരുക്കങ്ങൾ വിലയിരുത്തി. ആംബുലൻസോട് കൂടിയ പ്രത്യേക മെഡിക്കൽ സംഘത്തെ ആരോഗ്യവകുപ്പ് സജ്ജമാക്കും. ഘോഷയാത്രയോടൊപ്പം എലിഫന്റ് സ്ക്വാഡിനെ വനംവകുപ്പ് നിയോഗിക്കും. ഇടത്താവളങ്ങളിൽ ആവശ്യമായ കുടിവെള്ള വിതരണത്തിനുള്ള സൗകര്യവും താൽക്കാലിക ശൗചാലയങ്ങളും ഒരുക്കും. ളാഹ, വടശ്ശേരിക്കര എന്നിവിടങ്ങളിലെ സത്രങ്ങളിൽ മുന്നൊരുക്കങ്ങൾ പൂർത്തീകരിച്ചു. കുളിക്കടവുകളിൽ ആവശ്യമായ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചതായും PWD റോഡുകൾ വൃത്തിയാക്കിയതായും താൽക്കാലിക പാലം, തെരുവ് വിളക്കുകൾ എന്നിവ ക്രമീകരണങ്ങൾ പൂർത്തീകരിച്ചതായും വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ജനുവരി 13-ന് pandalam വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ നിന്നാണ് തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെടുന്നത്. ജില്ലാ ദുരന്ത നിവാരണ authority deputy collector T G Gopakumar, Adoor RDO A Thulaseedharan Pillai, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൽ അനിതകുമാരി, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ ശ്രീകാന്ത് എം ഗിരിനാഥ്, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, pandalam കൊട്ടാര പ്രതിനിധി ശശികുമാരവർമ്മ, ദേവസ്വം ബോർഡ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087908745.